പഹൽഗാം തീവ്രവാദി ആക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളും അതുപോലെ തീവ്രവാദ ക്യാമ്പുകളും ആക്രമിക്കാൻ ഇന്ത്യക്ക് കരുത്തു പകർന്നത് യഥാർത്ഥത്തിൽ റാഫേൽ യുദ്ധവിമാനങ്ങളാണ്. ഫ്രഞ്ച് കമ്പനിയായിട്ടുള്ള ദസോ ഏവിയേഷനായിരുന്നു റാഫേലിന്റെ പ്രധാന സൃഷ്ടികൾ. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷം ദസോ ഏവിയേഷന്റെ ഓഹരി വില വലിയ രീതിയിൽ കുതിച്ചു കയറി. ഇപ്പോൾ റാഫേലിന്റെ ഘടകങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള ആലോചനകൾ നടക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനുവേണ്ടി ദസോ ഏവിയേഷനും അതുപോലെ ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റം ലിമിറ്റഡും തമ്മിൽ കരാർ ഒപ്പിടുകയും ചെയ്തു. റാഫേലിന്റെ ഫ്യൂസലേജ്, അതായത് യുദ്ധവിമാനത്തിന്റെ ബോഡി നിർമ്മാണത്തിനായിട്ടാണ് ഇരു കമ്പനികളും തമ്മിൽ കൂടുതലും കരാറാക്കിയത്. നിലവിൽ ഇന്ത്യൻ വ്യോമസേന മുപ്പത്താറ് റാഫേൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇതിനൊപ്പം തന്നെ നാവികസേനയ്ക്ക് വേണ്ടി ഇരുപത്തി ആറ് റാഫേൽ എം വിമാനങ്ങളും ഇന്ത്യ വാങ്ങുന്നുണ്ട്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ പുതിയ കരാർ വന്നിരിക്കുന്നതെന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുമ്പോൾ വലിയ നേട്ടമാണ് ഈ പുതിയ കരാർ എന്നത്. എയറോസ്പേസ് രംഗത്ത് വലിയ കുതിച്ചുചാട്ടത്തിന് കരാർ വഴിയൊരുക്കുമെന്ന വലിയ പ്രതീക്ഷയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, റാഫേലിന്റെ ഘടകങ്ങൾ നിർമ്മിക്കുന്നതിനായി ഹൈദരാബാദിൽ പുതിയ നിർമ്മാണ യൂണിറ്റും ടാറ്റ തുടങ്ങുന്നതായിരിക്കും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കുമെന്നുള്ള വിലയിരുത്തലുകളും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യ ഫ്രഞ്ച് പ്രതിരോധ സഹകരണത്തിലെ നിർണായക ചുവടുവയ്പ് കൂടിയായിട്ടാണ് ഈ കരാറിനെ കൂടുതലും വീക്ഷിക്കുന്നത്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ഇതാദ്യമായിട്ടാണ് റാഫേലിന്റെ ഫ്യൂസലേജ് ഫ്രാൻസിസ് ഫ്രാൻസിന് പുറത്ത് ഒരു രാജ്യത്ത് കൂടുതലും നിർമ്മിക്കാനായി ഒരുങ്ങുന്നത്. മാസം രണ്ട് ഫ്യൂസലേജ് വീതം നിർമ്മിക്കാനാകുന്ന ശേഷിയിലാണ് പ്ലാന്റ് കൂടുതലും സ്ഥാപിക്കുന്നത്. ഇന്ത്യയുടെ മൾട്ടി റോൾ യുദ്ധവിമാന ഇടപാടിൽ സാധ്യത ലഭിക്കുന്ന വിമാനം കൂടിയാണ് ശരിക്കും റാഫേൽ എന്നത്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ വിമാനത്തിന്റെ പ്രധാന ഭാഗങ്ങൾ നിർമ്മിക്കാനുള്ള കരാർ കൂടുതലും യാഥാർത്ഥ്യമാകുന്നത്. ഇന്ത്യയിലേക്കുള്ള വിതരണ ശൃംഖല ശക്തിപ്പെടുത്താൻ ഇതിലൂടെ ദാസോയ്ക്ക് കഴിയുന്നതാണ്. നൂറ്റിപ്പത്ത് മൾട്ടി റോൾ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള വമ്പൻ കരാർ പ്രതിരോധ മന്ത്രാലയത്തിന്റെ പരിഗണനയിൽ നിലനിൽക്കുന്നുമുണ്ട്. മാത്രമല്ല, ഇതിൽ കരാർ ദാസോയ്ക്ക് ലഭിക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ നിർമ്മാണം ആരംഭിക്കാനുള്ള സാധ്യതയ്ക്കും ഈ കരാർ വേഗം കൂട്ടുന്നതായിരിക്കും. അതുമാത്രമല്ല, നേരെ മറിച്ച് ഇന്ത്യൻ എയറോസ്പേസ് രംഗം എത്രത്തോളം വളർന്നുവെന്നതിന്റെ തെളിവ് കൂടിയാണ് കരാർ എന്ന് Tata advance system limited chief executive ആയിട്ടുള്ള ഓഫീസർ സുകരൺ സിംഗ് വെളിപ്പെടുത്തുന്നുണ്ട്. ആഗോള വിതരണ ശൃംഖലയിലെ പ്രധാനപ്പെട്ട സാന്നിധ്യമാകുവാൻ ഇന്ത്യക്ക് സാധിക്കുന്ന തരത്തിൽ കൂടി തന്നെ വളരാനാണ് തങ്ങളുടെ ശ്രമമെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ സ്ഥാപിതമായ കമ്പനി കൂടിയാണ് ദാസോ ഏവിയേഷൻ എന്നത്. മിലിറ്ററി എയർക്രാഫ്റ്റുകളും അതുപോലെ ബിസിനസ് ജെറ്റുകളുമായിരുന്നു തുടക്കം മുതൽ കമ്പനി കൂടുതലും നിർമ്മിച്ചിരുന്നതും. മാത്രമല്ല, നിരവധി പ്രാവശ്യം ഉടമകൾ മാറുന്നതനുസരിച്ചുകൊണ്ട് പേരിലും പലപ്പോഴായി വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഫ്രഞ്ച് സർക്കാരും ഇരുപത് ശതമാനം ഓഹരി പങ്കാളിത്തം കമ്പനിയിൽ നേടിയിട്ടുണ്ട്. കൂടാതെ പാരീസ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ദാസോ ഏവിയേഷന്റെ ഓഹരിയിലെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് വലിയ തോതിലായിരുന്നു കൂടുതലും ഉയർന്നിരുന്നത്. മാത്രമല്ല, സാമ്പത്തിക സ്വാശ്രയത്വം എന്ന ലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്നതിനൊപ്പം തന്നെ ആഗോള എയ്റോസ്പേസ് വിതരണ ശൃംഖലയിൽ ഒരു പ്രധാന പങ്കാളി എന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ പങ്കാളിത്തത്തിന് പിന്നിൽ നിലനിൽക്കുന്ന പ്രധാന ലക്ഷ്യവും. അതുകൂടാതെ ഒരു വിമാനത്തിന്റെ പ്രധാന ഭാഗം കൂടിയാണ് ഫ്യൂസ്ലേജ് എന്നത്. എല്ലാ ഭാഗങ്ങളും ഒരുമിച്ച് നിർത്തുന്ന ഒരു നീണ്ട പൊള്ളയായ ട്യൂബാണിത് പ്രധാനമായിട്ടും. കൂടുതൽ യാത്രക്കാരെ ഉൾക്കൊള്ളുന്നതായി ഒരു വിമാനത്തിന് വിശാലമായ ഫ്യൂസ്ലേജ് നിലനിൽക്കുന്നുണ്ട്. പൈലറ്റുമാർക്കുള്ള കോക്ക്പിറ്റ്, പാസഞ്ചർ ക്യാബിൻ, കാർഗോ ഹോൾഡുകൾ തുടങ്ങിയ പ്രധാന ഘടകങ്ങൾ ഫ്യൂസ്ലേജിൽ കാര്യമായി ഉൾക്കൊള്ളുകയും ചെയ്യുന്നുണ്ട്. എഞ്ചിനുകൾ, ഇന്ധന ടാങ്കുകൾ എന്നിവ പോലുള്ള മറ്റാവശ്യ ഭാഗങ്ങൾ സാധാരണയായി ചിറകുകളിലോ അല്ലെങ്കിൽ പിൻഭാഗത്തോ ആണ് കൂടുതലും സ്ഥിതി ചെയ്യുന്നത്. വിമാനത്തിന്റെ പ്രത്യേക രൂപകൽപ്പനയ്ക്കും അതുപോലെ ഉദ്ദേശത്തിനും അനുസരിച്ചുകൊണ്ടാണ് ഫ്യൂസ്ലേജ് കൂടുതലും നിർമ്മിക്കുന്നത്. പക്ഷേ എയ്റോസ്പേസിൽ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്നായിരിക്കും ഈ പുതിയ കരാർ സാധ്യമാകുക എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഈ സാഹചര്യത്തിനിടെ ഇന്ത്യക്ക് തങ്ങളുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ സുഖോയ് എസ് യു ഫിഫ്റ്റി സെവന്റെ സോഴ്സ് കോഡ് നൽകാമെന്ന വാഗ്ദാനവുമായി റഷ്യ രംഗത്ത് വരികയുണ്ടായി. വ്യോമസേനയെ നവീകരിക്കാനുള്ള ലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്ന ഇന്ത്യയെ തങ്ങളുടെ സാങ്കേതിക വിദ്യയിലേക്ക് കൂടുതൽ ആകർഷിക്കുക എന്നതാണ് റഷ്യ മുന്നിൽ കൈക്കൊണ്ടിട്ടുള്ള പ്രധാന ലക്ഷ്യവും. ഇതുകൂടാതെ ചൈനയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന വിന്യാസത്തെ ചെറുക്കുന്നതിനും അതുപോലെ തന്നെ ഇന്ത്യയുടെ മുൻനിര വ്യോമശക്തി ശക്തിപ്പെടുത്തുന്നതിനുമായി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു നീക്കമായി എഫ് തേർട്ടി ഫൈവ് എ ഇന്ത്യക്ക് വിൽക്കുന്നതിനുള്ള ഔപചാരിക ഓഫർ അമേരിക്ക തയ്യാറാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് റഷ്യയുടെ ഈ സുപ്രധാന നീക്കം. അമേരിക്ക തങ്ങളുടെ സഖ്യകക്ഷികൾക്ക് പോലും എഫ് തേർട്ടി ഫൈവിന്റെ മുഴുവൻ സോഴ്സ് കോഡും നൽകിയിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്. കൂടാതെ ഇതിന്റെ മേലുള്ള നിയന്ത്രണം അമേരിക്കയ്ക്ക് മാത്രമാണ് നിലനിൽക്കുന്നത്. അതിനാൽ തന്നെ അമേരിക്കയുടെ ഈ ഓഫറിനോട് ഇന്ത്യ ഇതുവരെ യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. ഇന്ത്യൻ പ്രതിരോധ ഏജൻസികളുടെ റിപ്പോർട്ട് അനുസരിച്ച് നിർദ്ദേശിക്കപ്പെടുന്ന S U fifty seven E വേരിയന്റിൽ ഇന്ത്യയുടെ S U thirty M K I ഫ്ലിറ്റിനായുള്ള super thirty upgrade പ്രോഗ്രാമുമായി യോജിപ്പിക്കുന്ന പ്രധാന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. കൂടാതെ ഗാലിയം നൈട്രേറ്റ് അടിസ്ഥാനമാക്കിയുള്ള A E S I radar, Indian പ്രതിരോധ ഇലക്ട്രോണിക് സ്ഥാപനങ്ങൾ രൂപകൽപ്പന ചെയ്ത ഒരു മിഷൻ കമ്പ്യൂട്ടർ എന്നിവയും ഇതിൽ വലിയ രീതിയിൽ ഉൾപ്പെടുന്നുണ്ട്. ശബ്ദത്തേക്കാൾ രണ്ട് മടങ്ങ് വേഗതയിൽ പറക്കാൻ കഴിയുന്ന മൾട്ടിറോൾ യുദ്ധവിമാനമാണ് ശരിക്കും എസ് യു ഫിഫ്റ്റി സെവൻ എന്നത്. പരമാവധി ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം വരെ ഇതിന് പറന്നെത്താൻ കഴിയുന്നതാണ്. കൂടാതെ പത്ത് ടണ്ണോളം ഭാരം വരുന്ന ആയുധങ്ങൾ വഹിക്കാൻ സാധിക്കുന്ന യുദ്ധവിമാനം കൂടിയാണ് എസ് യു ഫിഫ്റ്റി സെവൻ എന്നത്. മാത്രമല്ല, റഷ്യ മുഴുവൻ സോഴ്സ് കോഡും ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തതിലൂടെ യഥാർത്ഥത്തിൽ ഈ വിമാനത്തിൽ ഇന്ത്യൻ സാങ്കേതിക വിദ്യകൾ ആവശ്യാനുസരണം കൂട്ടിച്ചേർക്കാനും അതുപോലെ റഷ്യയുടെ ഇടപെടലുകൾ ഇല്ലാതെ തന്നെ സ്വതന്ത്രമായി പരിഷ്കരിക്കാനും ഇന്ത്യക്ക് കഴിയുന്നതുമായിരിക്കും.
ഇതിന് പുറമെ തന്നെ റഷ്യൻ വിമാനം വാങ്ങാനുള്ള തീരുമാനമെടുക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ തദ്ദേശീയമായി അഞ്ചാം തലമുറ യുദ്ധവിമാന വികസനത്തിന് കൂടുതൽ വേഗം കൈവരുന്നതുമായിരിക്കും. മാത്രമല്ല, നിർണായകമായിട്ടുള്ള പല സാങ്കേതിക വിദ്യകളെയും അടുത്ത് മനസ്സിലാക്കാൻ സോഴ്സ് കോഡ് വഴി കഴിയുകയും ചെയ്യും. ഇതിന്റെ തദ്ദേശീയ സംവിധാനം വികസിപ്പിക്കുവാനും അതുപോലെ തന്നെ ഇന്ത്യക്ക് അവസരം ഇതിലൂടെ ലഭിക്കുകയും ചെയ്യുന്നതാണ്. കൂടാതെ റഷ്യൻ വിമാനം വാങ്ങുകയാണെങ്കിൽ ഇന്ത്യക്കെതിരെ അമേരിക്കയുടെ ഉപരോധം വരെ ഉണ്ടാകുവാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇതിന് പുറമെ ഉറ്റ സുഹൃത്തായ റഷ്യയെ പിണക്കുന്ന ഒരു തീരുമാനം ഇന്ത്യ ഒരിക്കലും എടുക്കില്ല, അതിലൊരു സംശയവുമില്ല. അതിനാൽ തന്നെ ഇക്കാര്യത്തിൽ ഇന്ത്യ ഏത് വഴി തിരഞ്ഞെടുക്കുമെന്നതാണ് ഇനി കാണേണ്ടത്.